ഒരു പുരസ്കാരം നേടി സ്റ്റേജിലൊണ്ട് വയ്ക്കുന്നത് ഒരുപാട് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും എനിക്കും ആസിഫിനൊക്കെ ധൈര്യമായിട്ട് പറയാം ജസ്റ്റ് മിസ്സാണ് മമ്മൂട്ടിയായിട്ടാണ് ഞങ്ങൾ പറയുക അപ്പോ അത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് ഈ മികച്ച അഭിനേതാക്കളുടെ കൂടെ നമ്മളുടെ പേരും കൂടെ എഴുതപ്പെടുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു പ്രോത്സാഹനമാണ് നമുക്കൊരു ടെക്നോളജി തന്നെയാണ് തുടർന്ന് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമാണ് അപ്പം ഈ സിനിമയിൽ എന്റെ ഇതിന് മൂന്നര നാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് എന്നെ കുളിക്കുകയും എന്നതിന്റെ എന്റെ കൂടെ തന്നെ എന്നെ കൂടെ അത് ചെയ്യുകയും ചെയ്ത എന്റെ സംവിധായകനും എന്റെ അതിന്റെ എഴുത്തുകാരനും ആ സിനിമയിൽ എന്റെ കൂടെ ഉണ്ടായി അഭിനയിച്ചിട്ടുള്ള അഭിതാക്കളും മറ്റ് ടെക്നീഷ്യൻസും എല്ലാവർക്കും എന്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ് ഒപ്പം ഇന്നിവിടെ ഈ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുന്നു എൻ്റെ സിനിമാ ജീവിതത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അപ്പം അന്ന് മുതൽ ഇന്ന് വരെ കുറേപോലെ എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂടെ കണ്ടൊക്കെ നിൽക്കുന്ന എന്റെ സ്റ്റാഫുണ്ട് എന്റെ ഫാമിലിയുണ്ട് എന്റെ കൂട്ടുകാരുണ്ട് കസിൻസ് ഉണ്ട് അവരൊക്കെയുണ്ട് അവരോടും ഒരുപക്ഷേ എന്നേക്കാൾ എന്റെ വിജയങ്ങളിൽ സന്തോഷിക്കുന്ന ഒരുപാട് പേര് ചുറ്റുമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വിജയങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അവരോട് എന്റെ നന്ദി സ്നേഹം അറിയിക്കുന്നു എന്നെ ഇങ്ങനെയൊരു അവാർഡുകൾ പരിഗണിച്ചതിന് ഈ ജൂറിയോടും അതുപോലെ നമ്മുടെ സർക്കാരിനോടും പക്ഷേ ഉള്ള നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു പിന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളുടെ അവാർഡുകളാണ് നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് ആ സ്നേഹം ആ അവാർഡ് അതെല്ലാം കിട്ടിക്കൊണ്ടേ ഇരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു താങ്ക് യു സോ മച്ച് നന്ദി